കേട്ടില്ലേ? ഇത്ര മഷിക്കായ നീല കളറ് ഇതൊക്കെ.
ചെറിയ
അഫീഫ് എന്താണ് പേര് പറഞ്ഞേ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസമൊക്കെ മറ്റേ സമ്മേളനമൊക്കെ കാരണം രണ്ട് ദിവസം നമുക്ക് ലീവ് കിട്ടി മദ്രസ കേട്ടോ. അത് കാരണം എല്ലാവരും കൂടി ഒത്തുചേർന്നു. ഞങ്ങൾ ഞാനും എൻ്റെ താത്തി അനിയത്തിയൊക്കെ കൂടിയിട്ട് എല്ലാവരും വന്നിട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ലൊരു ദിവസം മാഷാ അല്ലാ. കുറേ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നിന്നിട്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും കൂടിയിട്ട് ഒരു ദിവസം അങ്ങനെ കിട്ടി നോക്കുമ്പോൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതെന്താണ് പറയാത്തത്? ഇതെന്തൊന്നും പറയാത്തത്? ഇതാണ് അഫീഫ്, എൻ്റെ ഒരു അനിയ ഒരേ ഒരു അനിയത്തിയുടെ മോനാണ് കേട്ടോ. മൂത്ത മോന്, മൂത്തതായ മൂത്ത മോനാണല്ലേ
മോനെ മോനെ ഞാൻ ഉമ്മാന്റെ ചെറിയ കുട്ടിയാ.
അഫീഫ്. എന്താണ് പേര് പറഞ്ഞേ? പറഞ്ഞു കൊടുക്ക്. നല്ല പാട്ടുകാരനാണ് കേട്ടോ. പക്ഷെ നമ്മക്ക് പാട്ടൊന്നും പാടി തരൂല.
അതെ, എനിക്ക് നല്ലൊരു പരിപാ പരാതി ഉണ്ട്.
എന്താണ്
ടീച്ചറിനെ ഒപ്പന കൂട്ടാത്ത
അതൊന്നും പറയണ്ട.
നല്ല പരാതി.
ഒപ്പനക്ക് ഓള് ഒപ്പനക്ക് കൂട്ടിയ ഓള പിന്നെ ഔട്ട് വേണ്ടെന്ന് പറഞ്ഞ കാരണം ആ ടെൻഷൻ. നോക്കട്ടെ, അന്നജി അന്നെ കളിക്കാണ്ടാവും ചിലപ്പം ഔട്ടാക്കി ഉണ്ടാവുക. ഒപ്പനെ കളിക്കാണ്ട
ഞാൻ എൽ എസ് എസിനുണ്ട്.
ഉണ്ടാ? മാഷാ അല്ലാ, നല്ല രീതിക്ക് എക്സാം ഒക്കെ കേട്ടാ. കളിക്ക്,
ആലോട്ടാ മാത്സിന്റെ
പാട്ട് പാട്. ഏത് പാട്ടാ പാടുക? അഫീഫ് പാട്ട് പാട്. ഏതെങ്കിലും ഒരു പാട്ട് പാടിച്ചാ. ആ കളിച്ചോ. ഓളൊപ്പന എങ്ങനെയുണ്ട് നോക്കട്ടാ.
മധുരക്കിടാവിന്റെ കഥക് തുറക്കും
ആ നേരെ കെടുക്ക്.
So beautiful.
ഓർക്ക് ഉരുണ്ട് കളിക്കാനും ഓടി കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് ഊഞ്ഞാല. പിന്നെ വേനൽക്കാലമായാലും വർഷക്കാലമായാലും ഉമ്മാക്ക് പച്ചക്കറി ഉണ്ടാക്കുന്നതിനോട് ഭയങ്കര ക്രൈസാട്ടോ. പച്ചക്കറി ഓരോന്നായിട്ട് ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇപ്രാവശ്യം ചാക്കിലായിട്ടാണൊക്കെ ഉണ്ടാക്കിയിട്ട് തക്കാളിയുടെ തൈയാണ് കേട്ടോ. പിന്നെ കുറേ മുളക് പാവിയിട്ടുണ്ട്, പയറ്, വെണ്ട, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചോറിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മൾ പുറത്തടുപ്പത്താണ് കേട്ടോ ചോറൊക്കെ വെക്കുക. അപ്പോൾ അത് കാരണം ഇവിടെ തീയൊക്കെ പൂട്ടിയിട്ട് ചോറൊക്കെ ഇങ്ങനെ ചളവളേനെ തിളച്ച് വരുന്നുണ്ട്. ഞാനിപ്പോൾ കടല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്തിട്ടുണ്ട്. അത് ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ലോണം ചൂടായി കിട്ടും. അപ്പം നല്ല സൂപ്പറായി കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ചോറ് കഴിക്കൽ കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഒരു നാല് നാലരയൊക്കെ ആയി കാണും. അപ്പോൾ കുട്ടികൾ വെയിലത്ത് നെല്ലിക്ക ഒപ്പിയിട്ടുണ്ടായിരുന്നു. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഉപ്പിലിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ട് കുട്ടികൾ ഉണക്കി കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് അകത്ത് കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും പിടിച്ച് അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വിടാൻ പേടിയാണ് പുറത്തേക്ക്.
പിന്നെ അവർ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോവാന്ന് വിചാരിച്ചു, ഒന്ന് ഇറങ്ങി പോവാന്ന് വിചാരിച്ച്. മുള്ളും പഴം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അനിയത്തിനെ പുറത്ത് കൊണ്ടുപോകാറുണ്ട്, നമുക്ക് പൊട്ടിക്കാറുണ്ട്. പിന്നെ ഇതൊക്കെ ഉമ്മാൻ്റെ ചെടികളാണ് കേട്ടോ. മാമി കൊടുത്തിട്ട് വെക്കണതാണ്. മാമിക്കും ഉമ്മാക്കും ചെടിക്ക് ഭയങ്കര ക്രൈസ്. അത് കാരണം നല്ലോണം ചെടികളൊക്കെ അത്യാവശ്യം കുറച്ച് കുറേശ്ശെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രസമുള്ള ചെടികളാട്ടോ. പിന്നെ സൂക്ഷിച്ച് നോക്കിയാൽ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. ഈ ചിലതിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണില്ല. അപ്പോൾ ഉള്ളിലൊക്കെ ആയിട്ട് ആ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളുണ്ട്. ഇവിടെ ഒരു തരം പൂവുണ്ടായിരുന്നു, അത് അതിൻ്റെ ഇട ഉണ്ട് കേട്ടോ, നോക്കട്ടെ. അപ്പോൾ ദാ ഈ ഒരു ചെടിക്ക് നല്ല രസമുള്ളൊരു പൂവുണ്ട്, ഇല മറിഞ്ഞ് കിടക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചിന്ന ചിന്ന ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇനി നമ്മൾ പോവാട്ടോ. അതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ഫസ്റ്റ് ഞാൻ നമ്മളെ വീടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, home ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എങ്ങാനും ഇട്ടതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും, ഞങ്ങൾ മൂന്ന് മക്കളാണ്, മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒന്ന് ഒത്തുകൂടലിന് ഭയങ്കര രസമാണല്ലോ എല്ലാവരും കൂടിയിട്ട് കഴിഞ്ഞാൽ. കുറേ കാലത്തിന് ശേഷം കുറേ ആയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും കൂടി എത്തിയിട്ട്. അപ്പോൾ ഞങ്ങളെ യാസിനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, എൻ്റെ മാമൻ്റെ മോളാണ്. അപ്പോൾ ഓളില്ലാത്തൊരു മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മാമൻ്റെ മോനില്ലേ, ഓന് പഠിക്കാൻ പോയി കേട്ടോ ഷാഫിന്. അപ്പോൾ അവർ രണ്ടാളെ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. പിന്നെ ഇത് ഇതൊക്കെ നമ്മൾ പോണ ഫസ്റ്റ് നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ചെടി കുഴിച്ചിടുന്നതൊക്കെ. നല്ല ചെടികൾ തന്നെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരുന്നത് അന്ന്. അപ്പോൾ അതിൽ നല്ല പൂക്കളൊക്കെ ഇട്ട് പിന്നെ ഇതാ ഇതുമ്മൽ ഇതാ നല്ല പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, നല്ല രസമുള്ള പൂക്കൾ തന്നെയാണ്, നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് മുന്നത്തെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ ഒന്ന് എടുത്ത് നോക്കിയാൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കി നോക്കാം പോയിട്ട്. ഇതെല്ലാം മുള്ളുമ്പഴം പൊട്ടത്തിയെ, ഇത് മുള്ളുമ്പഴമല്ല, ഇതൊരു ഒരു തരം മഷിക്കായ,
മഷിക്ക അത് പീച്ച കളറ് വരും.
ഇത് കളർ വരും
അപ്പൊ കുറച്ച് പഠിക്കണല്ലേ?
കണ്ടോ, നീല കളറ്.
യൂട്യൂബർ യൂട്യൂബർ അനീഷ ഫുയ്സൽ എല്ലാ നുള്ളുറുമ്പുകളും.
പിന്നെ നമ്മളെ വഴി കണ്ടിട്ടുണ്ടെങ്കിൽ മസലഗുഡി വഴി ഊട്ടി പോണമാതിരിയൊക്കെ തോന്നിട്ടോ. എന്താ വെച്ചാൽ മൊത്തം കാട് പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ഭാഗം മൊത്തം മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. കുഴപ്പമില്ല. നമ്മളെ വീടിന്ന് നമ്മളെ ഇക്കാൻ്റെ വീടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവിടെ പുറത്ത് നോക്കി കഴിഞ്ഞാൽ പാടമാണല്ലോ, നമുക്ക് ഫുള്ള് പാടം, എവിടെ നോക്കിയാലും പാടം തന്നെയാണ്. മൊത്തം നാല് പുറം പാടങ്ങളാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ചാട്ടോ, മൊത്തം മരങ്ങളും കിളികളുടെ സൗണ്ടും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു പ്രകൃതി ആണ് ഇവിടുത്തെ സംഭവം കേട്ടോ. അയ്യോ, ഞങ്ങളൊരു സ്ഥലം വരെ ഞങ്ങൾ മുള്ളുമ്പഴം തേടിയുള്ള യാത്രയിലാണ്.
ഞങ്ങള് പോവാ ഞങ്ങള് പോവാ.
ഉണ്ടാ പോരണാ?
അയാന് നാളെ മുള്ളുമ്പഴം തിന്നില്ലേ നമ്മള് പൊട്ടിച്ചിട്ട്?
ഇത് ഏതാ കുട്ടി? ഇത് ഏതാണ് ഈ കുട്ടി?
നമ്മള് നാളെ മുള്ളുമ്പഴം പൊട്ടിച്ച് തിന്നില്ലേ?
ഇത് ഏതാണ് ഈ കുട്ടി? ഈ കുട്ടീനെ അറിയില്ലല്ലോ. ഏത് കുട്ടിയാ?
അയ്യാനെ.
അയാനാണ്.
അയാന ഇതാടാ ഇവിടെ വന്നാ മുള്ളുമ്പഴം ഞാൻ പറഞ്ഞുതരാം എവിടെയാണെന്ന്.
ഞാൻ ആരാണോ വിചാരിച്ച്.
What is your name?
ഇതൊക്കെടി.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വന്തം ചന്ദ്രേട്ടൻ്റെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടു കൂട്ടരും മാത്രമേ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചന്ദ്രേട്ടൻ്റെ സ്ഥലം മേടിച്ചിട്ടാണ് ഞങ്ങൾ വീട് വെച്ചത്. അപ്പോൾ ഇവരും ഞങ്ങളും തമ്മിൽ നല്ല എന്താ പറയുക, നമ്മൾ സ്വന്തം ഒരു കുടുംബം പോലെയാണ് കേട്ടോ. എല്ലാവരും നമ്മൾ അയൽവാസിയുടെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ ചന്ദ്രേട്ടൻ തന്നെ നമ്മൾ ഫസ്റ്റ് ഡേ മുതൽക്ക് നമ്മളിവിടെ അന്നേ മുതൽക്ക് കാണുന്നതാണ് ചേച്ചിയും ചന്ദ്രേട്ടൻ. അപ്പോൾ അത് കുറച്ച് സ്പെഷ്യലാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്കുള്ളൊരു വഴിയാണ് കേട്ടോ ഈ കാണുന്നത്.
ഇത് മുത്ത് പുതിയ സൈക്കിളായിട്ട് വരുന്ന മുത്ത്. മുത്തുവിന് നല്ല ഗിയർ സൈക്കിളൊക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ മുത്താ? നമ്മള് വെച്ചി. ഓ വന്ന സ്ഥിതിക്ക് കാണിച്ചാ. ആ അത് കളഞ്ഞില്ലേ? ആ അത് കിട്ടി. ആവണമെന്നുണ്ടാവില്ല, ആകുമ്പത്തേനൊക്കെ ഇപ്പം ആരെങ്കിലുമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടോ. എന്താണ് മുള്ളും പഴം. എടി പച്ചയാണ്.
നല്ല കയ്പാ.
കേറ്.
മുത്തു മിണ്ടാണ്ട് പോയിന്ന് കേട്ടാണ്ട്.
ഉം. കേട്ടില്ലേ? ഉം. ബ്രേക്ക് പിടിക്കുന്നു.
ഞാൻ ബ്രേക്കൊന്നും പിടിക്കണില്ല, ബ്രേക്കൊക്കെ കേടാ. ചക്ക അവിടെ ഇരിക്കുമ്പോ കൊടുക്കാൻ വെക്കില്ല.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാട്ടോ. അവൾ മുള്ളുമ്പഴം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ പോകുമ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ പച്ച മുള്ളുമ്പഴം രണ്ടെണ്ണം കിട്ടിയതും തിന്ന് സമാധാനമായിട്ട് ഇങ്ങോട്ട് പോകുന്നിട്ടാ. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ എന്താ പറയുക, സിലഗുടി വഴി ഊട്ടിയിലേക്കൊരു യാത്ര പറഞ്ഞ പോലെ നല്ലൊരു കാട്. എടാ അയാനെ മുണ്ടാണ്ട് നിൽക്കടാ. അപ്പോൾ കേട്ടില്ല നിങ്ങൾക്ക്? അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാൻ വലിയൊരു ടാസ്ക്കാണ് ഈ വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളത് കേട്ടോ. കുട്ടികളും മക്കളായി കലപിലായ കാരണം വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ കൊല്ലാത്തിനും പിടിച്ച് മുണ്ടാണ്ട് നിർത്തിയിട്ടും ഓലൊക്കെ പോയി നിന്നിട്ടൊക്കെ ആയിട്ട് എടുക്കണത്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ നടന്നു പോകാൻ കേട്ടോ. പിന്നെ സൈക്കിൾ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ടായതുകൊണ്ട് കുട്ടികളും മക്കളും സൈക്കിളും മടി, ഒരാൾക്ക് ഓടിച്ച് ഒരാൾക്ക് കൊടുക്കണം. അങ്ങനായിട്ട് ടൈം വെച്ചിട്ട് കാര്യങ്ങളൊക്കെ അതിനിപ്പോൾ സൈക്കിൾ ഓടിച്ച് കളിക്കണത് എല്ലാവരും. പിന്നെ ഈ ഒരു ഊഞ്ഞാലിങ്ങനെ കെട്ടിയ കാരണം കുറേ നേരം അതിലും പോകും കേട്ടോ മക്കൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. പിന്നെ ഞങ്ങളെ കട്ട സപ്പോർട്ട് ഞങ്ങൾ കൂടെ ഒപ്പമാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.